സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നിഷ സ്നേഹക്കൂട്, സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന ശ്രീ അനുരാജ് കെ, ബഹുമാന്യരായ സ്വാമിജിമാർ, doctor Punalur Somarajan, Sunny Paul, Tony Valiyalil, Mercy John, Shijo K Thomas, doctor Balakumar, doctor Jim Jacob, She Jacob Baby, സ്നേഹനിധിയായ ശ്രീ P K Vaishakh, പ്രിയപ്പെട്ട Shrimati Annie Mammen, Shri V T Somankutty, Shri Sibi Kollad, Naisy Molty, advocate K A Hasan, Sunil Varghese, Girish P B, G Saleem, Shri Raju Nellikunnel, advocate Sanjayan Jacob, Samji P George, സഹോദരങ്ങളെ, സ്നേഹിതരെ, സ്നേഹക്കൂടിൽ തുടക്കം മുതൽ ഒരുമിച്ച് നീങ്ങാൻ കഴിഞ്ഞ ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നമ്മുടെ സോമൻകുട്ടിയുടെ പഞ്ചായത്തിൽ വടവാതൂരിൽ അവിടെ ആരംഭിച്ച അമ്മമാരുടെ ഒരു കൂട്ടായ്മ അവിടെ നിന്ന് വളർന്ന് പന്തലിച്ച് സ്നേഹക്കൂട് എന്ന് പറയുന്ന വിപുലമായ ഒരു സാമ്രാജ്യത്തിലേക്ക് എത്തി. ഇതിപ്പോൾ സ്നേഹക്കൂട് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും കൂടുതൽ സാധുക്കളായ ആളുകൾക്ക് അവർക്ക് തണലൊരുക്കുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. എത്രയോ സാധുക്കളായ ആളുകൾ, പാവങ്ങൾ, അവർക്ക് നിരാലംബതയിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു നടപടിയുമായി സ്നേഹക്കൂട് മുന്നോട്ട് നീങ്ങുകയാണ്. കോട്ടയത്ത് വൈ ഡബ്ല്യു സിയുടെ തൊട്ടടുത്ത് സ്നേഹക്കൂടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ എല്ലാ ദിവസവും ഓരോ ആക്ടിവിറ്റി എന്നുള്ള നിലയിലാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ട മുഖങ്ങളൊക്കെ ഇവിടെയും ഇരിക്കുന്നുണ്ട്. അവരെല്ലാം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കൺമുമ്പിൽ കാണുന്ന രൂപത്തിൽ മാത്രമല്ല, കൺവെട്ടത്ത് കാണുന്നതിനേക്കാളപ്പുറത്തുള്ള ഒരു ലോകം കൂടിയുണ്ട്.
ഒരു വാർദ്ധക്യമെത്തിയ ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള സഹായം അവർക്ക് കൊടുക്കാൻ സാഹചര്യങ്ങൾ പലതും ഒരുങ്ങാത്ത സ്ഥലങ്ങൾ. സാഹചര്യമെന്ന് ഞാൻ പറയുന്നത് സാമ്പത്തിക പ്രശ്നം മാത്രമൊന്നുമല്ല. ഇപ്പോൾ ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമത്തിനകത്ത് അച്ഛനെയും അമ്മയെയും അതോടൊപ്പം മറ്റ് രക്ഷിതാക്കളെയും അവർക്ക് പ്രായമെത്തിക്കഴിയുമ്പോൾ അവരെ വേണ്ട വിധം പരിചരിച്ചില്ലെന്ന് വരികിൽ അതിനെതിരായി കേസെടുക്കാം എന്ന് പറയുന്നൊരു നിയമത്തിൻ്റെ തീരുമാനം ഉണ്ട്. ആ നിയമ ഭേദഗതി നിലവിലുണ്ട് എന്ന് വരികിൽ പോലും പലപ്പോഴും അത് പ്രാവർത്തികമായിട്ട് വരില്ല. സ്വന്തം കുട്ടികൾക്കെതിരായിട്ടൊരു അച്ഛനോ അമ്മയോ കേസേ കൊടുക്കില്ല. എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുകയും കണ്ണീരൊഴുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നിരവധി ആളുകൾ. ഞാനപ്പോൾ നിഷ വിളിച്ച് പറയും, എങ്ങനെയെങ്കിലും ഇവരെ കൂടി നമ്മുടെ സ്നേഹക്കൂടിനകത്ത് ചേർക്കണമെന്ന്. അങ്ങനെ ഞാൻ തന്നെ പറഞ്ഞ നിരവധി ആളുകൾ സ്നേഹക്കൂടിലുണ്ട്. നിയമമുണ്ട് എന്ന് വരികിൽ പോലും ഒരു രക്ഷാകർത്താവും നിയമ നടപടിക്കൊന്നും മുതിരുകയില്ല. അങ്ങനെ ആരെങ്കിലും അവരോട് ഉപദേശിച്ചാൽ പോലും അവർ പറയുന്നതില്ല, മക്കൾക്കെതിരായി ഒരു നടപടിക്ക് ഞങ്ങൾ പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് തന്നെയാണ്. അപ്പം അവർക്കൊരു ആലയം ഉണ്ടാവണ്ടേ? അവർക്ക് സുഖമായി കഴിയുന്നതിന് വേണ്ടി ഒരു സന്ദർഭം ഉണ്ടാവണ്ടേ? നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പകൽ വീട് എന്നുള്ള നിലയിൽ പ്രായമെത്തിയ ആളുകൾക്ക് പകൽ സമയത്ത് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള കുറേ നടപടികൾ എടുത്തിട്ടുണ്ട്. പലയിടത്തും അതുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ഒരു ജീവിതമെന്ന് പറയുന്ന ഒരു പകൽ വീട്ടിൽ മാത്രമായി തീർക്കാൻ കഴിയുന്ന കാര്യമാണോ? അപ്പം അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകാൻ കഴിയത്തക്ക വിധത്തിൽ അവരുടെ നിത്യജീവിതത്തിനൊരു താങ്ങും തണലുമായി ഒരു സങ്കേതമുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ വീട് വിട്ട് മറ്റൊരു വീട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീട്, അതായിട്ടാണ് ഞാൻ സ്നേഹക്കൂടിനെ കാണുന്നത്. അത് വിപുലമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ യോഗത്തിലെത്താം എന്ന് നേരത്തെ സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ കുറേ ദൂരെ പോകേണ്ടിയിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ വരാൻ കുറച്ച് വൈകിപ്പോകും, യോഗം നടക്കട്ടെ, ഞാൻ പിന്നീട് വന്നോളാം എന്ന് പറഞ്ഞു. പിന്നീട് വരിക എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായി സ്നേഹക്കൂടുമായി ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് പിന്നീടെന്ന് പറഞ്ഞാൽ ഇന്നാകാം, നാളെയാകും, എപ്പോഴുമാകാം. പക്ഷേ ഇതുപോലൊരു സംരംഭത്തിനകത്ത് ഞാൻ കൂടി പങ്കാളിയല്ല എന്നില്ല എങ്കിൽ എൻ്റെ ഭാഗത്തുണ്ടാകുന്ന ഒരു ഡെറലിക്ഷൻ ഓഫ് ഡ്യൂട്ടിയായി ഞാൻ കണക്കാക്കി. അതുകൊണ്ടാണ് ഇവിടെ വന്നേ മതിയാകൂ എന്ന് തീരുമാനമെടുത്തത്. ഇപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ ചിന്ത കുറച്ചുകൂടി അടിയുറച്ചു. ഇവിടെ വരാതിരുന്നെങ്കിൽ എന്തോ ഒരു കഷ്ടമായി പോയേനെ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകം നേരുകയാണ്. ഐശ്വര്യ സമ്പൂർണമായ ഒരു സ്നേഹക്കൂടായി ഞാനിതിനെ കാണുകയാണ്. ആ നില ഇനിയും വീണ്ടും നന്നായി മുന്നോട്ട് പോകാൻ ഇടയാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടെ താമസിക്കുന്ന ആളുകൾക്കെല്ലാം സന്തോഷമാണെന്ന് എനിക്കറിയാം. അവർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പാട്ട് പാടുന്നതും അവരെല്ലാവരും കൂടി തിരുവാതിര കളിക്കുന്നതും ചിത്രം വരയ്ക്കുന്നതും അന്ന് വേണ്ട സർവ്വവിധ കലകളും ചെയ്യാൻ കഴിയത്തക്ക വിധത്തിൽ അവരെല്ലാം ഒരുമിച്ച് ഒരു കൂട്ടായ്മയായി നിൽക്കുന്നത് എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സന്തോഷം കളിയാടുന്ന സ്നേഹക്കൂട് കൂടുതൽ വിപുലമായി മുന്നോട്ട് പോകട്ടെ. നമ്മുടെ ഈ കൊല്ലാട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ സംരംഭം വളരെ നന്നായി ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം കൊടുക്കുന്ന സ്ഥലമായി മാറട്ടെ എന്നൊരിക്കൽ കൂടി ആ പറഞ്ഞുകൊണ്ട് ഞാനിതിനെല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. നമസ്കാരം.